ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഗ്രഹചലനങ്ങൾ, രാഹു കേതുവിൻ്റെ സ്ഥാനം, ഗുരുവിൻ്റെ അനുഗ്രഹ ദൃഷ്ടി, ശനിയുടെ കരുത്ത് ഇവയൊക്കെ ചേർന്ന് ചിങ്ങം രാശിക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരിക. ഭക്തിയോടെയും വിശ്വാസത്തോടെയും മുന്നോട്ട് പോകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിങ്ങം രാശിക്കാർക്ക് വിജയം വെച്ചിരിക്കുന്നു. ഗ്രഹങ്ങൾ നിങ്ങളോട് പറയുന്നത് എന്തൊക്കെയാണ്? വീഡിയോ അവസാനം വരെ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിങ്ങളുടെ ഗ്രഹനില നോക്കാം. ഒന്നില് കേതു, അഞ്ചില് സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ഏഴില് രാഹു, എട്ടില് ശനിദേവ, പതിനൊന്നില് വ്യാഴവുമാണ്. പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, ചിലവുകൾ ഒന്നുമില്ലാത്ത ഉപായങ്ങളാണ്, തീർച്ചയായും ചെയ്യുക. ചിങ്ങം രാശിയുടെ രാശിസ്വാമി സൂര്യദേവനാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നത്. രാശിസ്വാമിയായ സൂര്യൻ ജനുവരി പതിനാല് മുതൽ പതിനഞ്ച് ഫെബ്രുവരി വരെ ആറാം ഭാവത്തിൽ വരുന്നു. ദൃഷ്ടി പന്ത്രണ്ടിൽ. ഈ സമയം ദൂരയാത്ര, അതുപോലെ തന്നെ വിദേശയാത്ര, നിങ്ങളുടെ പഠനം സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള കാര്യമായി വിദേശയാത്ര അനുകൂലമായ സമയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. ഈ സമയം നിങ്ങളുടെ ശത്രുക്കൾ തോറ്റ് നിങ്ങളോട് ക്ഷമ പറയുന്ന സമയം കൂടിയാണ്. പതിനഞ്ച് ഫെബ്രുവരി മുതൽ പതിനാറ് മാർച്ച് വരെ സൂര്യൻ ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ സമയം നിങ്ങളുടെ കോപം കൺട്രോൾ ചെയ്യേണ്ട സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത എന്താണെന്നാൽ നിങ്ങളുടെ കോപം തീർച്ചയായും കൺട്രോൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ആരോഗ്യപരമായ ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യത, ഉദരം സംബന്ധിച്ച്, അതുപോലെ ഇൻഫെക്ഷൻ, അലർജി, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പതിനഞ്ച് മാർച്ച് മുതൽ പതിനഞ്ച് ഏപ്രിൽ വരെ സൂര്യൻ എട്ടാം ഭാവത്തിൽ. ഈ സമയം നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയമായിരിക്കും. കൂളായിരിക്കുക, ചെറിയ ചെറിയ പ്രശ്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുകളയുക. പതിനഞ്ച് ഏപ്രിലിനും പതിനഞ്ച് മേയ്ക്കുമിടയ്ക്ക് സൂര്യൻ ഒമ്പതാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് വരുന്നു.
ഉച്ചസ്ഥനാവുമ്പോൾ രാജാവ് രാജപദവി തന്നെ കിട്ടുന്ന ഒരു സമയമായിരിക്കും. ഹയർ എഡ്യൂക്കേഷന് അനുകൂലമായിട്ടുള്ള സമയം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് എക്സാമൊക്കെ കൊടുക്കുവാനുള്ള ഒരു സമയം. അതിന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. കരിയറിൽ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച തന്നെ കിട്ടുന്നതിനുള്ള സമയമാണ്. പതിനാല് ഏപ്രിൽ മുതൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് ജൂലൈ വരെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ വലിയ നല്ല ഉയർച്ചയ്ക്കുള്ള ഒരു സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിക്കും അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രൊമോഷൻ, നിങ്ങളുടെ കരിയറിൽ വലിയ ഒരു ചേഞ്ച് വരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ട്രാൻസ്ഫർ, അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തു നിന്നും നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. നല്ല സമയമാണ് നിങ്ങളുടെ കരിയറിന് വേണ്ടി. ജൂലൈ തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള ഈ ഒരു മാസം, ജൂലൈ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യപരമായി കൂടുതലൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി സമയം, ബാക്കി നിങ്ങൾക്ക് ഡിസംബർ വരെ സൂര്യൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ്റെ അനുഗ്രഹം ഉച്ചസ്ഥനായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള കരിയറിൽ നിങ്ങൾക്ക് നല്ല ഉയർച്ച, ജോലിയിൽ നല്ല ഉയർച്ചയൊക്കെ കിട്ടുന്ന സമയം. ശനിദേവ് എട്ടാം ഭാവത്തിൽ ജൂലൈ ഇരുപത്തി ആറിന് വക്രി അവസ്ഥയിൽ വരുന്നു. ഈ സമയം പല്ല്, കണ്ണ്, തൊണ്ട ഈ ഭാഗങ്ങളിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് നിങ്ങൾക്ക് മെഡിസിൻ കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ മിത്രങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരിൽ നിന്നും പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് പുതിയ കൂട്ടുകെട്ടുകൾ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യണം. ശനിദേവ് നീചസ്ഥൻ ആണെങ്കിൽ കിട്ടുന്ന അനുഭവങ്ങളാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് സന്താന പക്ഷത്തു നിന്നും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനം ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനും അതുപോലെ തന്നെ സന്താനങ്ങൾ ഉള്ളവർക്ക് സന്താനങ്ങളിൽ നിന്നും നല്ല അനുഭവങ്ങൾ ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് ജൂൺ മുതൽ മുപ്പത്തൊന്ന് ഒക്ടോബർ വരെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ. ഈ സമയം പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വിദേശത്തിൻ്റെ യാത്രയുടെ ചിലവിൻ്റെ ഒക്കെയാണ്. വിദേശ പഠനം, അതുപോലെ തന്നെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അതിനുള്ള ഒരു അനുകൂല സമയം. പഠനം സംബന്ധിച്ച് ദൂരയാത്രകൾ, കൂടാതെ ആധ്യാത്മികത, സ്പിരിച്വാലിറ്റി വർദ്ധിക്കുന്നതിനുള്ള സമയം കൂടിയാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഡീലിംഗ് വാങ്ങിക്കുന്നതിനോ കൊടുക്കുന്നതിനോ ഉള്ള അനുകൂലമായ സമയം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു വലിയ കാര്യങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയം ചെയ്യുകയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക.
എന്തുകൊണ്ടെന്നാലും നിങ്ങളുടെ കരിയറിൽ നല്ല ഒരു ഉയർച്ച കിട്ടുന്ന സമയം കൂടിയാണ് ഈ സമയം. ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ ശനിയുടെ ദൃഷ്ടി അഞ്ചിൽ വരുന്നതുകൊണ്ട് പിടിവാശിയൊക്കെ കുറയ്ക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളെ വിട്ടുകളയുക. അത് അങ്ങനെ ചെറിയ കാര്യങ്ങളെ ചൊല്ലി പ്രശ്നങ്ങൾ വലുതാകാനുള്ള സാധ്യതയാണ്. നിങ്ങൾക്ക് കൂടുതൽ കംപ്ലൈൻറ്റ്സ്, അതുപോലെ തന്നെ സംശയം ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ സമയത്തുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലോടുകൂടി രണ്ടുപേരും മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്നേഹബന്ധം നിങ്ങൾക്ക് നിലനിർത്തുവാൻ പറ്റും. സൂര്യന്റെ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിങ്ങം രാശിക്കാർക്ക് ഏകദേശം ഒരു എഴുപത് ശതമാനം എങ്കിലും നല്ല കാര്യങ്ങളായിരിക്കും വന്നു ഭവിക്കുന്നത്. നിങ്ങളുടെ കരിയറെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ഈ വർഷം കിട്ടാൻ പോകുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യമന്ത്രം ഓം ഗ്രിണി സൂര്യായ നമഃ എന്ന് ചൊല്ലി നിങ്ങൾ സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി സൂര്യ ഉദയത്തിന് സമയം, ഉദയസമയം അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം നിങ്ങൾ ഡെയിലി ചെയ്യുക. നിങ്ങളുടെ ഈ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളതെല്ലാം മാറി അത് കൂടാതെ നിങ്ങളുടെ ജോലിയിൽ നല്ല ഉയർച്ച, പ്രൊമോഷൻ എല്ലാം കിട്ടുന്നതിന് വേണ്ടി ഡെയിലി അത് ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ഓം നമ ശിവായ മന്ത്രം, ഓം നമ ശിവായ മന്ത്രം ഒരു നൂറ്റെട്ട് തവണ നിങ്ങൾക്ക് ജപിക്കുന്നതിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് ചെലവഴിക്കാൻ ഉള്ളൂ. അത് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട ആദിത്യ ഹൃദയ മന്ത്രം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡിട്ട് നിങ്ങൾ കേൾക്കുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു നോക്കുക, ചെയ്തു കൊടുക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ അന്വേഷിക്ക ശുശ്രൂഷിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം വേറെ ഒരു ലെവലിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।